എടാ അടിക്കടിക്കടിക്കടിക്ക്, ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ്, ആ മരത്തിന്റെ പുറകില് അടിക്ക്. ആ റോക്കി ബായിനെ എത്ര പേരെ കൊന്ന്? എന്താ? അല്ല, റോക്കി ബായിനെ എത്ര പേരെ കൊന്നെന്ന്. പൊടി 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 പോയി തരത്തിപ്പ കളി. വിശക്കണല്ല. അയ്യോ, ആകെ ഒരു മുട്ടേ ഉള്ളൂ. ഇപ്പൊ പുൾസ അടിച്ച് ആ ചെറുക്കന് കൊടുക്കേണ്ടി വരും. ഐഡിയ. എടി എടി എടി, നിനക്ക് ഈ ചവറന്ന് അടിച്ച് വാരി കത്തിച്ചാലെന്താ? അതിന് ഇത് ഞാൻ വെച്ച തേക്ക് മരമൊന്നും അല്ലല്ലോ. നല്ല വില കിട്ടുമെന്ന് പറഞ്ഞ അച്ഛനും അമ്മയും കൂടി അങ്ങ് നട്ട് വളർത്തിയതല്ലേ. അമ്മ തന്നെ അങ്ങ് തൂത്തുവാരി വെച്ചാൽ മതി, എനിക്കങ്ങ് പറ്റത്തില്ല. ആ നീ കെട്ടിപ്പോകുമ്പോ പഠിച്ചോളൂടി. അമ്മ ഇതേ അതെന്നതാണ്? ആ ദൈവമേ, കൂടോത്രം. നീ അതങ്ങോട്ട് വലിച്ചെറിഞ്ഞ് കളഞ്ഞ പെണ്ണേ. എന്റെ അമ്മ, അതിന് ഇന്നത്തെ കാലത്ത് ഇത് ആരെങ്കിലും വിശ്വസിക്കുവാ? അമ്മ അവിടെ നിക്ക്, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. ദൈവമേ, നീ അത് എന്ത് ചെയ്യാൻ പോയിന് കൊണ്ടേ കളഞ്ഞ പെണ്ണേ. നീ ഇവിടെ എങ്ങാനും കാണുവോ വേറെ? എടാ അവൻ ലോക്കാണ്, കേറിയടി കേറിയടി കേറിയടി. ഓ, ഇതാ വളസിന്തുവിന്റെ പരിപാടി തന്നെ, മനുഷ്യൻ തൊലയാൻ വേണ്ടിട്ട്. അമ്മേ, ദേ ഇതാണ് നിങ്ങൾ പറഞ്ഞ കൂടോത്രം. എടി പെണ്ണെ, നീ ഇതുകൊണ്ട് ബുൾസ അടിച്ചാ കൂടോത്രാണ്, വലിച്ചെറിഞ്ഞ് കളയടി കൊച്ചേ. എന്റെ അമ്മ ഇങ്ങനെ പേടിക്കല്ലേ, ഇതിങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങനെ കഴിക്കുക. എടി കഴിക്കല്ലേ കഴിക്കല്ലേ കഴിക്കല്ലേ. എന്റെ അമ്മേ, നിങ്ങൾ പറയുമ്പോൾ ഈ കൂടോത്രമൊന്നും ഇല്ല, ഇതൊക്കെ എല്ലാവരുടെയും തോന്നലാണ്. അയ്യോ, ഞാൻ പറഞ്ഞതല്ലേ കഴിക്കല്ലേ എന്റെ മോള്.